യുക്മ ദേശീയ റീജിയണൽ കമ്മിറ്റികളുടെയും യുക്മ ചാരിറ്റിയുടെയും അംഗ അസോസിയേഷനുകളുടെയും പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണാർത്ഥം യുക്മ ദേശീയ സമിതി യുകെയിലെ പ്രമുഖ ഇൻഷുറൻസ് ആൻഡ് മോർട്ടഗേജ് സ്ഥാപനമായ ലൈഫ് ലൈൻ പ്രൊട്ടക്ടിന്റെ സഹകരണത്തോടെ അവതരിപ്പിക്കുന്ന നാലാമത് യുക്മ ബമ്പർ ടിക്കറ്റ് 2024 ഭാഗ്യക്കുറി പുറത്തിറങ്ങി. യുക്മ ദേശീയ കായികമേള വേദിയിൽ വെച്ച് യുക്മ നാഷണൽ ട്രഷറർ ഡിക്സ് ജോർജാണ് യുക്മ ബമ്പർ ടിക്കറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. യുക്മ president doctor Biju Peringathara, secretary Kurian George, life line product managing ഡയറക്ടറായ ബിജോ ടോം, വൈസ് പ്രസിഡന്റ് ലിനുമോൾ ചാക്കോ, ജോയിന്റ് സെക്രട്ടറിമാരായ പീറ്റർ താണൂലിൽ, സ്മിത തോട്ടം, ജോയിന്റ് ട്രഷറർ എബ്രഹാം പൊന്നും പുരയിടം, PRO Alex Varghese, ദേശീയ സമിതി അംഗങ്ങളായ ബിനോ ആന്റണി, ടിറ്റോ തോമസ്, ജയകുമാർ നായർ, സണ്ണിമോൻ മത്തായി, റീജിയണൽ പ്രസിഡന്റുമാരായ സുജു ജോസഫ്, ജോർജ് തോമസ്, വർഗീസ് ദാനിയേൽ, ബിജു പീറ്റർ, സുരേന്ദ്രൻ ആറുക്കോട്ട് തുടങ്ങിയ വിവിധ റീജിയനുകളിൽ നിന്നുള്ള ഭാരവാഹികളും അംഗ അസോസിയേഷൻ ഭാരവാഹികളും യുക്മ പ്രതിനിധികളും ഉൾപ്പെട്ട വേദിയിൽ വെച്ചാണ് യുക്മ ബമ്പർ ടിക്കറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ യുക്മയുടെ റീജിയനുകളിൽ എത്തിച്ചു കഴിഞ്ഞു. ടിക്കറ്റുകളുടെ വിൽപ്പനയ്ക്ക് ഉജ്ജ്വല തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്. 10 പൗണ്ട് വിലയുള്ള ഒരു ടിക്കറ്റ് എടുക്കുന്ന വ്യക്തിക്ക് 10,000 പൗണ്ട് ഒന്നാം സമ്മാനമായി ലഭിക്കുന്നു എന്നാണ് യുക്മ ബമ്പർ ടിക്കറ്റ് 2024 സമ്മാന പദ്ധതിയുടെ മുഖ്യ ആകർഷണം. കൂടാതെ രണ്ടാം സമ്മാനമായി 1 പവനും മൂന്നാം സമ്മാനമായി 7 പേർക്ക് 2 ഗ്രാം സ്വർണ്ണ നാണയങ്ങളുമാണ് വിജയികൾക്ക് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. യുക്മയുടെ ആറ് പ്രമുഖ റീജിയനുകൾക്കും രണ്ട് വീതം സ്വർണ്ണ നാണയങ്ങളും മറ്റ് റീജിയനുകൾക്ക് എല്ലാമായി 2 ഗ്രാം സ്വർണ്ണ നാണയവും ഉറപ്പായും ലഭിക്കുന്ന വിധമാണ് മൂന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടത്തപ്പെടുന്നത്. സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നവംബർ 2 ശനിയാഴ്ച നടക്കുന്ന യുക്മ ദേശീയ കലാമേള വേദിയിൽ വെച്ചായിരിക്കും. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ യുകെയിലെ പ്രമുഖ മലയാളി ബിസിനസ് സംരംഭകരായ life line insurance and mortgage services ആണ് യുക്മ ബമ്പർ 2024-ന്റെ സമ്മാനങ്ങളെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. യുക്മ ബമ്പർ ലോട്ടറിയുടെ വിറ്റുവരവിന്റെ പകുതി തുക വിൽക്കുന്നവർക്ക് വീതിച്ചു നൽകുന്ന വിപുലമായ വാഗ്ദാനമാണ് മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും നടപ്പിലാക്കുന്നത്. യുക്മ ബമ്പർ ടിക്കറ്റ് 2024-ലെ വിൽക്കുന്ന ടിക്കറ്റുകളുടെ മൊത്തം വിറ്റുവരവിന്റെ 50% പ്രസ്തുത റീജിയണും അസോസിയേഷനുകൾക്കുമായി വീതിച്ചു നൽകുകയാണ് യുക്മ. യുക്മ ബമ്പർ ലോട്ടറിയുടെ മൊത്തം വിറ്റുവരവിന്റെ നിശ്ചിത ശതമാനം യുക്മയുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരിക്കും വിനിയോഗിക്കുക. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിൽക്കുന്ന റീജിയണും അസോസിയേഷനും പ്രോത്സാഹനമായി പ്രത്യേക ക്യാഷ് അവാർഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. യുകെ മലയാളികൾക്കിടയിൽ മറ്റൊരു വലിയ ഭാഗ്യശാലിയെ കണ്ടെത്തുവാനുള്ള അസുലഭ അവസരമാണ് യുക്മ ബമ്പർ 2024 നറുക്കെടുപ്പിലൂടെ യുക്മ ഒരുക്കിയിരിക്കുന്നത്. 2017-ൽ ഷെഫീൽഡിൽ നിന്നുള്ള സി.ബി. മാനുവേൽ ആയിരുന്നു യു ഗ്രാൻഡ് ലോട്ടറി ഒന്നാം സമ്മാനമായ ബ്രാൻഡ് ന്യൂ വോൾക്സ് വാഗൺ പോളോ കാർ സമ്മാനമായി നൽകിയത്. 2018-ൽ ബർമിംഗ്ഹാം നിവാസിയായ സി.എസ്. മിത്രൻ ഒന്നാം സമ്മാനമായ ടൊയോട്ട ഐഗോ കാർ സ്വന്തമാക്കി.
2019-ൽ ബ്രാൻഡ് ന്യൂ പീഗോട്ട് 108 കാർ സമ്മാനമായി നേടിയ ഭാഗ്യശാലി ഹേവാർഡ്സ് ഹീത്തിൽ നിന്നുള്ള ജോബി പൗലോസ് ആയിരുന്നു. കഴിഞ്ഞ 3 തവണയും ഒന്നാം സമ്മാനമായി ബ്രാൻഡ് ന്യൂ കാറുകളായിരുന്നു നൽകിയത്. പതിവിന് വിപരീതമായി ഈ വർഷം ഒന്നാം സമ്മാനത്തിന് അർഹനാകുന്ന വ്യക്തിക്ക് 10,000 പൗണ്ടാണ് സമ്മാനമായി ലഭിക്കുന്നത്. യുകെയിൽ ഒരു മലയാളി സംഘടന ആദ്യമായിട്ടാണ് ലോട്ടറിയിലൂടെ ഇത്രയും വലിയ തുക സമ്മാനമായി നൽകുന്നത്. ഈ വർഷം യുഗ്മ ബമ്പർ നറുക്കെടുപ്പിന് കൂടുതൽ ആവേശകരമായ പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. ടിക്കറ്റുകൾ ആവശ്യമായ അംഗ അസോസിയേഷനുകൾ കൂടുതൽ വിവരങ്ങൾക്കായുള്ള യുഗ്മ ദേശീയ president doctor Biju Peringathara, general secretary Kurian George, treasurer Dix George തുടങ്ങിയവരെയോ regional president, secretary എന്നിവരെയോ ബന്ധപ്പെടേണ്ടതാണ്. News desk, Magnavision.